കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളെ കോർത്തിണക്കി നടത്തുന്ന സാംസ്കാരിക ഉത്സവത്തിന്റെ ഭാഗമായ ട്രാവൽ ആൻഡ് ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. ഉപ്പുതറ പാഞ്ചാലിമല വ്യൂ പോയിന്റാണ് സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് നിർവഹിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തുകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് വിനോദസഞ്ചാരി എന്ന പേരിൽ ഇടുക്കി ട്രാവൽ ആൻഡ് ടൂറിസം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിലെ അറിയപ്പെടാതെ കിടക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ സഞ്ചാരികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് പദ്ധതിക്കുള്ളത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മത്തായിപ്പാറ പാഞ്ചാലിമലയിലാണ് ടൂറിസം ഫെസ്റ്റിന് തുടക്കമായത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തുകൾ, ഓരോ പഞ്ചായത്തിലും ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഉപ്പുതറ പഞ്ചായത്തിൽ നമ്മൾ ടൂറിസം ഡെസ്റ്റിനേഷനുകൾ മാത്രം കണ്ടു കാണുമ്പോൾ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ടീമിന് ഒരു ദിവസമല്ല, രണ്ട് ദിവസങ്ങളോളം ഇവിടെ തന്നെ തങ്ങിക്കൊണ്ട് കാണുവാനും എൻജോയ് ചെയ്യുവാനും ചി- പറ്റുന്ന തരത്തിലുള്ള സ്ഥലങ്ങൾ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ മാത്രമായിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടപ്പന ഗ്രാ- ആ, ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും എത്രയോ ഡെസ്റ്റിനേഷനുകളാണ് നമ്മൾ ഇതുപോലെ ഇതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനിരിക്കുന്നത്. നമ്മുടെ ടൂറിസം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള, പഞ്ചായത്തിന് തനത് വരുമാനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള, ഇടുക്കി ജില്ലയ്ക്ക് മൊത്തത്തില് ആ, ഒരു ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ടൂറിസത്തെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് president James K J flag off നിർവഹിച്ചു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ പാഞ്ചാലിമലയിൽ ബഹുമാനപ്പെട്ട ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
ടൂറിസം രംഗത്തെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നാടിന്റെ വികസനവും പരിപാടിയുടെ ലക്ഷ്യമാണ്. പരിപാടി വഴി ഇടുക്കിയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനും സാധിക്കും. അതിനുള്ള പ്രാഥമിക ഒരുക്കമാണ് നടന്നത്. കാഞ്ചിയാർ ജെ പി എം കോളേജിലെ ട്രാവൽ ആൻഡ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾ ആദ്യ സഞ്ചാരികളായിരുന്നു. മത്തായിപ്പാറയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിതാ ബിനു, ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ James Thekkombel, Sajimon Titus, J P M college travel and tourism department H O D Sanoop Kumar, Akashvani Devikulam programme മേധാവി M P Maneesh, J P M college അധ്യാപകർ, പഞ്ചായത്ത് വാർത്താ അധികൃതർ, വിവിധ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.